ഇവിടെ എന്തൊക്കെയാണ് നടക്കുന്നതെന്ന് ആർക്കും യാതൊരു പിടുത്തവുമില്ല. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കാര്യം പറയാനാണെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സിലൊക്കെ പുതിയ ഡൊമസ്റ്റിക് സൈനിങ്ങുകളൊന്നും ഇല്ല എന്നുള്ള വാർത്തയാണ് ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരെ ഏറ്റവും ഒടുവിൽ ഞെട്ടിച്ചത്. പക്ഷേ റിസർവ് ടീമിലേക്ക് ആളുകളെ എടുത്തിരുന്ന കാര്യത്തിൽ ബ്ലാസ്റ്റേഴ്സിന് യാതൊരു മടിയില്ല. കാരണം അവന്മാരെ അടവച്ച് വിരിയിച്ച് നല്ല വിലയുള്ള, അതായത് കോഴിക്കുഞ്ഞുങ്ങളെ വാങ്ങിച്ച് അടവച്ച്, കോഴിമുട്ട വാങ്ങിച്ച് അടവച്ച് വിരിയിച്ച് അത്യാവശ്യം ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ കൊടുത്ത് നല്ല ഇറച്ചി കോഴികളാക്കി നല്ല ലാഭത്തിന് തൂക്കി വിൽക്കുന്ന പരിപാടിക്ക് നമ്മൾ മിടുക്കന്മാരാണല്ലോ. അതുകൊണ്ട് തന്നെ ബംഗളൂരുവിന്റെ ബംഗളൂരു എഫ് സിയുടെ താരമായിരുന്നു പിന്നീട് നിലവിൽ സ്പോർട്ടിംഗ് ക്ലബ്ബ് ബംഗളൂരുവിന്റെ താരമായിട്ടുള്ള ഏഹ്, ക്ലാരൻസ് ഫെർണാണ്ടസ് എന്ന് പറയുന്ന താരത്തിനെ സ്വന്തമാക്കാൻ കേരള ബ്ലാസ്റ്റേഴ്സ് ആ- ആഗ്രഹിക്കുന്നുണ്ട്. ആള് സ്പോർട്ടിംഗ് ക്ലബിന്റെ താരമായിട്ട് പിന്നീട് ഹൈദരാബാദ് എഫ് സിക്ക് വേണ്ടി കളിച്ചിട്ടുണ്ട്. നിലവിൽ അദ്ദേഹത്തിന്റെ ഡീറ്റെയിൽസ് അനുസരിച്ച് അദ്ദേഹം ഹൈദരാബാദ് എഫ് സിയുടെ താരമാണ്. ആ, ബംഗളൂരു യുണൈറ്റഡിൽ നിന്നാണ് പോയത്. അതിനു മുമ്പ് ബംഗളൂരു എഫ് സിയിൽ ആൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം എന്തായാലും ക്ലാരൻസിനെ പോലൊരു ആ, യുവ സെൻറ്റർ ബാക്കിന് ബ്ലാസ്റ്റേഴ്സിൽ അവസരം കിട്ടുമോ എന്നുള്ളത് ചോദ്യചിഹ്നമാണ്. പക്ഷേ ബ്ലാസ്റ്റേഴ്സിൽ നല്ല രണ്ട് സെൻറ്റർ ബാക്കുമാരുണ്ട്, ഹോർമിയുണ്ട്, പിന്നെ ബികാഷ് യുംനം ഉണ്ട്. ഒരു പക്ഷേ അതുകൊണ്ട് തന്നെ ഈ ഒരു യുവതാരത്തിന്, ആ, ക്ലാരൻസ് സാവിയോ ഫെർണാണ്ടസ് എന്ന താരത്തിന് റിസർവ് ടീമിലായിരിക്കും സ്ഥാനം. ഏതായാലും ഈ ഒരു യുവതാരത്തിനെ കേരള ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നു എന്ന തരത്തിൽ വ്യാപകമായിട്ടുള്ള റിപ്പോർട്ടുകൾ പുറത്തേക്ക് വരുന്നുണ്ട്.